നമസ്കാരം. ഇവിടെ ഒന്നും കിട്ടിയില്ല, ഇവിടെ ആരും ഒന്നും തന്നില്ല എന്നതാണ് കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനങ്ങൾ വന്നപ്പോൾ കേരളത്തിലെ മുറവിളി. എയിംസും അതിവേഗ റെയിലുമൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും കിട്ടാതെ എന്നത് നിരാശയായി. സംസ്ഥാനത്തോട് പൂർണ്ണ അവഗണന എന്ന ആരോപണം ഇടതുപക്ഷ സർക്കാർ ഉന്നയിക്കുമ്പോഴും ആശ്വാസമായ വലിയൊരു കാര്യം ബജറ്റിലുണ്ടെന്ന കാര്യം കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം കേന്ദ്ര നികുതി വിഹിതത്തിന്റെ നാൽപ്പത്തിയൊന്ന് ശതമാനം സംസ്ഥാനങ്ങൾക്ക് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഒന്നേ പോയിന്റ് നാല് ലക്ഷം കോടി രൂപ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി സംസ്ഥാനങ്ങൾക്ക് ലഭിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ദുരന്ത നിവാരണം എന്നിവയ്ക്കായിട്ടുള്ള ഫണ്ടും ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ ശുപാർശകൾ സർക്കാർ പൂർണ്ണമായും അംഗീകരിച്ചു. ദീർഘകാലമായി സംസ്ഥാനം ഉന്നയിച്ചിരുന്ന പരാതികൾക്ക് അറുതി വരുത്തിക്കൊണ്ട് കേന്ദ്ര നികുതി വിഹിതത്തിൽ കേരളത്തിന് വലിയ വർധനവാണ് അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ നികുതി വിഹിതം ഒന്നേ പോയിന്റ് ഒൻപത് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് മൂന്ന് എട്ട് രണ്ട് ശതമാനമായി ഉയർത്തി. പുതിയ വിഹിതമനുസരിച്ച് ഈ സാമ്പത്തിക വർഷം കേരളത്തിന് ലഭിക്കുക മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇത് വെറും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയായിരുന്നു. അതായത് ഇനിയുള്ള അഞ്ച് വർഷക്കാലം ഓരോ വർഷവും പതിനായിരം കോടി രൂപയിലധികം അധികമായി കേരളത്തിന്റെ ഖജനാവിലേക്ക് എത്തും. സംസ്ഥാന ബജറ്റിന് പിന്നാലെ നികുതി വിഹിതം കൂട്ടുമെന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രതീക്ഷകൾ ഇതോടെ അക്ഷരാർത്ഥത്തിൽ ഫലിച്ചിരിക്കുകയാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പത്താം ധനകമ്മീഷന്റെ കാലത്ത് മൂന്ന് പോയിന്റ് എട്ട് എട്ട് ശതമാനമായിരുന്നു കേരളത്തിന്റെ വിഹിതം. ഇത് പതിനഞ്ചാം കമ്മീഷനിലെത്തിയപ്പോൾ ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമായി കുറഞ്ഞു. കേന്ദ്ര ധനകമ്മീഷൻ ശുപാർശയിൽ പ്രാദേശിക സർക്കാരുകൾക്ക് നൽകുന്ന ഗ്രാന്റിലും കേരളത്തിന്റെ ഓഹരി ഗണ്യമായി കുറഞ്ഞു. പന്ത്രണ്ടാം കമ്മീഷന്റെ കാലത്ത് നാല് പോയിന്റ് അഞ്ച് നാല് ശതമാനമായിരുന്ന കേരളത്തിന്റെ വിഹിതം പതിനഞ്ചാം കമ്മീഷനായപ്പോൾ രണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനമായി കുറഞ്ഞു. നികുതി വിഹിതം കുറച്ചതിന്റെ ക്ഷീണം പരിഹരിക്കാനാണ് റവന്യൂ കമ്മി ഗ്രാന്റ് അനുവദിച്ചത്. ജി എസ് ടി വരുമാനത്തിൽ ഇടിവുണ്ടായത് പരിഹരിക്കാനാണ് ജി എസ് ടി കോമ്പൻസേഷൻ അനുവദിച്ചത്. എന്നാൽ ഈ രണ്ട് ഗ്രാന്റും ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നിർത്തലാക്കിയെന്നും ധനമന്ത്രി വിമർശിച്ചു. പതിനാലാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് കേരളത്തിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടിരുന്നത്. ജനസംഖ്യാ നിയന്ത്രണത്തിൽ വിജയിച്ച കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ജനസംഖ്യാ മാനദണ്ഡം തിരിച്ചടിയായപ്പോൾ വിഹിതം കുത്തനെ കുറഞ്ഞിരുന്നു. ഇത് സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. എന്നാൽ പതിനാറാം ധനകാര്യ കമ്മീഷൻ ഈ കുറവ് പരിഹരിക്കുകയായിരുന്നു. കേന്ദ്ര ബജറ്റിനെ കേരളത്തിന് ആമയും തേങ്ങയും മാത്രമെന്ന് ജോൺ ബ്രിട്ടാസ് എം പി പരിഹസിച്ചിരുന്നെങ്കിലും ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടിലെ ഈ വർധനവ് സംസ്ഥാന സർക്കാരിന് വലിയൊരു പിടിവള്ളിയാണ്. കേന്ദ്രം സമാഹരിക്കുന്ന നികുതിയുടെ നാൽപ്പത്തിയൊന്ന് ശതമാനമാണ് സംസ്ഥാനങ്ങൾക്കായി വീതം വെക്കുന്നത്. ഇതിൽ കേരളത്തിന് ലഭിക്കുന്ന ശതമാനത്തിൽ വന്ന വർധനവ് വരും വർഷങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ കരുത്തേകും. നികുതി വിഹിതം കുറഞ്ഞപ്പോൾ ഉണ്ടായ കമ്മി നികത്താൻ കേരളം വലിയ തോതിൽ കടമെടുക്കുകയായിരുന്നു. ഇപ്പോൾ വരുമാനം വർദ്ധിക്കുന്നതോടെ കടമെടുക്കുന്ന തുക കുറയ്ക്കാനും അതുവഴി ഭാവിയിലെ പലിശ ബാധ്യത കുറയ്ക്കാനും സംസ്ഥാനത്തിന് സാധിക്കും. ഇത് കേരളത്തിന്റെ ക്രെഡിറ്റ് റേറ്റിംഗും മെച്ചപ്പെടുത്തും. കിഫ്ബി വഴിയും അല്ലാതെയും നടത്തുന്ന പല റോഡ് പാലം വികസന പ്രവർത്തനങ്ങളും ഫണ്ടിന് ലഭ്യത കുറവ് മൂലം ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. അധികമായി ലഭിക്കുന്ന തുക ഈ പദ്ധതികൾ പൂർത്തിയാക്കാൻ ഇനി ഉപയോഗിക്കാം. പ്രത്യേകിച്ച് മലയോര ഹൈവേ, തീരദേശ ഹൈവേ തുടങ്ങിയ വമ്പൻ പദ്ധതികൾക്ക് ഇത് കരുത്താകും. ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർ ആശ്രയിക്കുന്ന ക്ഷേമ പെൻഷനുകൾ പലപ്പോഴും മാസങ്ങളോളം കുടിശ്ശികയാകാറുണ്ട്. നികുതി വിഹിതത്തിലെ ഈ വർധനവ് പെൻഷനുകൾ കൃത്യസമയത്ത് വിതരണം ചെയ്യാൻ സർക്കാരിനെ പ്രാപ്തമാക്കും. പതിനാലാം ധനകാര്യ കമ്മീഷൻ ജനസംഖ്യ മാനദണ്ഡമാക്കിയപ്പോൾ കേരളത്തിന് തിരിച്ചടിയായിരുന്നു. എന്നാൽ പതിനാറാം കമ്മീഷൻ കേരളത്തിന്റെ മികച്ച ആരോഗ്യ വിദ്യാഭ്യാസ നിലവാരത്തെയും ജനസംഖ്യാ നിയന്ത്രണത്തെയും പരിഗണിച്ചു എന്നാണ് ഈ വർധനവ് സൂചിപ്പിക്കുന്നത്. ഇത് വികസിത സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന ഒരു പ്രോത്സാഹനം കൂടിയാണ്.
രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കാൻ ധനക്കമ്മി കുറയ്ക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman ഉറപ്പു നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ ധനക്കമ്മി നാല് പോയിന്റ് നാല് ശതമാനമായി കുറയ്ക്കുമെന്ന വാഗ്ദാനം സർക്കാർ പാലിച്ചു. വരും വർഷത്തിൽ ഇത് നാല് പോയിന്റ് മൂന്ന് ശതമാനമായി വീണ്ടും കുറയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. സാമ്പത്തിക സുസ്ഥിരതയും വികസന വേഗതയും ഒരുപോലെ കൊണ്ടുപോകാൻ ഈ നീക്കം സഹായിക്കും. ചുരുക്കത്തിൽ സംസ്ഥാനങ്ങളെ ഒപ്പം നിർത്തിയും വമ്പൻ വികസന പദ്ധതികൾക്ക് പണം കണ്ടെത്തിയും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ലോകത്തിന് മുന്നിൽ കരുത്തുറ്റതാക്കാനാണ് nirmala sitharaman ഈ ബജറ്റിലൂടെ ശ്രമിച്ചിരിക്കുന്നത്.